ചിന്തിച്ചാൽ ഇരുപത്തിരണ്ട് പേരാണ് വഖഫ് കൗൺസിൽ ഉണ്ടാകുക. എന്തേ പുതിയ ഭേദഗതി? രണ്ടുപേര് നിർബന്ധമായും നോൺ മുസ്ലിം ആകണം. പിന്നെ മുസ്ലിമായി ഉണ്ടാവുക ഉറപ്പുള്ളത് ഒൻപത് പേര് മാത്രമാണ്. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു ചെറിയ വിഷയമല്ല. ആരാണ് ഈ ഒൻപത് പേർ? സംസ്ഥാന വഖഫ് ബോർഡിന്റെ ചെയർമാൻമാരിൽ നിന്ന് റൊട്ടേഷൻ പ്രകാരം വരുന്ന, ഊഴം വെച്ച് വരുന്ന മൂന്ന് പേർ, പിന്നെയോ രണ്ട് മതപണ്ഡിതന്മാർ, പിന്നെയോ മുത്തവല്ലിയുടെ ഒരു പ്രതിനിധി, പിന്നെ രണ്ട് മൂന്ന് മതപണ്ഡിതന്മാർ, മതസംഘടനകളെ പ്രതിനിധീകരിക്കുന്ന രണ്ടുപേർ. ഈ ഒൻപത് പേരെ മുസ്ലിങ്ങൾ ആവുമെന്ന് ഉറപ്പുള്ളൂ. ബാക്കി രണ്ടുപേര് നിർബന്ധമായും നോൺ മുസ്ലിം ആയിരിക്കണം. ബാക്കി ഈ രണ്ടും ഒൻപതും കഴിച്ച പതിനൊന്നും കഴിച്ച പതിനൊന്ന് അത് പാർലമെന്റ് മെമ്പർമാരാണ്, രാജ്യസഭ ലോക്സഭാ മെമ്പർമാരാണ്, മജിസ്ട്രേറ്റ് ആണ്, എമിനന്റ് പേഴ്സണാലിറ്റീസ് ആണ്, ബാർ കൗൺസിൽ അംഗങ്ങളാണ്. അത് മുഴുവനും നോൺ മുസ്ലിംസ് ആവാനും ന്യായമുണ്ട്. അവ പ്രത്യക്ഷത്തിൽ രണ്ട് മുസ്ലിം അമുസ്ലിങ്ങളല്ലേ വരുന്നുള്ളൂ. അതൊരു പക്ഷേ ന്യൂനപക്ഷ മന്ത്രിയും ഒരു ജഡ്ജും ആയിരിക്കുമല്ലോ, നിങ്ങൾക്കെന്തിനാ ഇങ്ങനെ പുകയുന്നത് എന്ന് ചോദിച്ചാൽ രണ്ടല്ല, ഒരു പക്ഷെ പതിമൂന്ന് പേര് വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളാവാൻ ന്യായമുണ്ട്. എന്നിട്ട് ജിഹാദി കോടതി എന്നിവർ വെറുതെ ആരോപണം ഉന്നയിക്കുന്ന ഈ ട്രിബ്യൂണലിൽ ട്രിബ്യൂണൽ ഒരു വിധി പ്രസ്താവിച്ചാൽ, ഇതാണ് സംഘ് പരിവാറിന്റെ പ്രവചനം, വഖഫ് ബോർഡ് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ, അതിനെതിരെ ഹർജി ഫയൽ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ കോടതിയിൽ പോകാൻ പറ്റില്ല, ജിഹാദി കോടതിയായ ട്രിബ്യൂണലിലെ പോകാൻ പറ്റൂ. ട്രിബ്യൂണൽ ആരാ ഉള്ളത്? ഒരു ജില്ലാ ജഡ്ജ്, അസിസ്റ്റന്റ് മജിസ്ട്രേറ്റ്, പിന്നെ ഒരു മതപണ്ഡിതനും. ഇതേ പേരെയുള്ള നിയമം അതാണ്. പക്ഷേ വഖഫ് ഭേദഗതി നിയമപ്രകാരം ഈ മതപണ്ഡിതന് അവിടെ സ്ഥാനമില്ല. പിന്നെ പൊടി കണ്ണിൽ പൊടിയിടാൻ സെൻട്രൽ വഖഫ് കൗൺസിലാണെങ്കിലും സംസ്ഥാന വഖഫ് ബോർഡാണെങ്കിലും അത് തന്നെയാണ് പ്രധാനമന്ത്രിയും ഇടക്കിടക്ക് പറയാറുള്ളത്, രണ്ട് മുസ്ലിം സ്ത്രീകൾ ഉണ്ടാകണമെന്ന്. വെറുതെ ചട്ടം കെട്ടി ആ വശത്തേക്ക് നമ്മൾ പോവണ്ട. മുസ്ലിം സ്ത്രീകളല്ല, ഒരു കാര്യം വിനയാന്വിതമായി പറയട്ടെ, മുസ്ലിം സ്ത്രീകളെ കാര്യം നോക്കും മുമ്പ് നീതിയാണ് ഉദ്ദേശമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഈ സെക്കൻഡിലും ഹിന്ദു ആക്ട് പ്രകാരം ഈ രാജ്യത്തെ ഹിന്ദു സ്ത്രീകൾക്ക് ഹിന്ദു ആക്ട് പ്രകാരം പിതാവ് മരണപ്പെട്ടാൽ സ്വത്തവകാശത്തിന് അർഹതയില്ല. മുസ്ലിം കുടുംബമാണെങ്കിൽ പെണ്ണിന് പകുതിയെങ്കിലും കിട്ടുന്നുണ്ട്. പക്ഷെ ഈ പകുതിയെങ്കിലും എന്നുള്ളത് വിശാലമായി പഠിച്ചാൽ ആണും പെണ്ണും അനന്തര സ്വത്ത് ദായക്രമത്തിൽ ഒന്നിച്ചു വരുന്നത് മുപ്പത്തിനാല് സന്ദർഭങ്ങളിലാണ്. അഞ്ച് സന്ദർഭങ്ങളിലാണ് ആണിന് പെണ്ണിന്റെ ഇരട്ടി കിട്ടുന്നത്. പതിനൊന്ന് സന്ദർഭങ്ങളിൽ ബറാബറാണ്. പതിനാല് സന്ദർഭങ്ങളിൽ പെണ്ണിന് കൂടുതലാണ്. നാല് സന്ദർഭങ്ങളിൽ പെണ്ണിനെ ഉള്ളൂ, ആണിനില്ല. ഞാൻ ആ വിഷയത്തേക്കല്ല പോകുന്നത്.
അതാണ് അതിന്റെ ഒരു നിജസ്ഥിതി. പക്ഷേ ഇവിടെ ഹിന്ദു ആക്ട് പ്രകാരം ഹിന്ദു പെൺകുട്ടികൾക്ക് പിതാവിന്റെ സ്വത്തിൽ അനന്തരാവകാശമില്ലാത്ത രാജ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും. നിങ്ങൾ ഈ വഖഫ് ഭേദഗതി കൊണ്ടുവരുന്ന നേരത്ത് ഹിന്ദു ആക്ടിൽ ഭേദഗതി എന്തേ കൊണ്ടുവരാത്തത്? മുസ്ലിം സ്ത്രീകളെ മുതലക്കണ്ണീർ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഒഴുക്കുന്ന നേരത്ത് അവിടെ ഹൈന്ദവ സഹോദരിമാരില്ലേ? ഞാൻ ആ ഭാഗത്തേക്ക് എന്റെ വിഷയം കൊണ്ടുപോവുകയല്ല. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇത് മുസ്ലിം ഇഷ്യൂ അല്ല, ഇത് ഭരണഘടനാപരമായ പ്രശ്നമാണ്. മതേതര രാജ്യത്തിന്റെ ഭീഷണിയാണ്. ഇന്ത്യൻ ഭരണഘടനയെ, എന്റെ അവസാന ഭാഗം, ഇന്ത്യൻ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കുന്നത്, നമ്മൾ അംഗീകരിക്കുന്നത് കേവലമൊരു അർത്ഥമറിയാതെയുള്ള ഒരു മുഖസ്തുതിയല്ല. ഇന്ത്യൻ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കുന്നത് മനസ്സാ തന്നെയാണ്. കാരണം ഇത്ര മനോഹരമായ ഒരു ഭരണഘടന ലോകത്ത് ഒരിടത്തും മറ്റൊരു രാജ്യത്തും കാണുക സാധ്യമല്ല. All persons are entitled, equally entitled the right of consciousness. Article twenty five. ഞാൻ അർത്ഥം പറഞ്ഞ് നേരം കളയുന്നില്ല, പ്രബുദ്ധമാണ് ഈ സദസ്. ആലോചിച്ച് നോക്കൂ. All persons are equally entitled the freedom of consciousness and the right freely profess, practice and propagate the religion. ഇത്ര മനോഹരമായ ഒരു ഭരണഘടന ലോകത്തുണ്ടോ? Subject to the public morality, order and health. ഇതാണ് article twenty five. Article forty എന്താണ്? പതിനാല് എന്താണ്? അതിനേക്കാളും മനോഹരമായ ഒരു വകുപ്പാണ് പതിനാലിൽ ഉള്ളത്. This nation shall not deny to any person equality before law or the equal protection of the law within the territory of India. ഇന്ത്യയുടെ ദേശാതിർത്തികൾക്കുള്ളിൽ നിയമത്തിന് മുമ്പിൽ പൗരന്മാരും തുല്യർ, പൗരന്മാർക്ക് മുമ്പിൽ നിയമവും തുല്യർ. ഇങ്ങനെ നീതിയുക്തമായ നിയമ സംയമനവും നിയമപാലനവും ഇന്ത്യൻ ഭരണഘടന ഭരണഘടന ഉറപ്പു നൽകുന്നു. ഇത്ര ഇത്രയും മനോഹരമായ ഭരണഘടന ലോകത്തുണ്ടോ? ഇവിടെ ലാൻഡ് ജിഹാദ് ആരോപിക്കുന്ന മുസ്ലിം സമൂഹം ഇന്ത്യയെ കുട്ടി താലിബാനും കുട്ടി പാകിസ്ഥാനുമാക്കാനാണ് ഇതിന്റെ പിറകിലൂടെ ശ്രമിക്കുന്നത് എന്ന പ്രചണ്ഡമായ പ്രചരണം നടത്തുന്ന ആളുകൾ നേരം കിട്ടുമ്പോ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി സിക്സ് ഒന്ന് വായിക്കാൻ തയ്യാറാകണം. ഇതൊക്കെയാണ് കോടതിക്ക് പറയാനുള്ളത്, ഇതൊക്കെയാണ് വിവരമുള്ളവർക്ക് പറയാനുള്ളത്. എന്തേ ട്വന്റി സിക്സ് പറയുന്നത്? ട്വന്റി സിക്സ് പൊന്നുകൊണ്ട് ആലേഖനം ചെയ്യേണ്ട, ഇന്ത്യൻ മതേതരത്വത്തിന്റെ അഭ്രപാളിയിൽ കനകലിപികളാൽ മുദ്രണം ചെയ്യേണ്ട ഏറ്റവും വിശുദ്ധമായ പരാമർശമാണ് ട്വന്റി സിക്സ്. ട്വന്റി സിക്സ് പറയുന്നത് subject to public morality, Order and health എന്ന് പറഞ്ഞാൽ പൊതുധാർമ്മികത, പൊതു ആരോഗ്യം, ക്രമസമാധാന പാലനം എന്നിവയ്ക്ക് വിധേയമായിക്കൊണ്ട് all religious denominations or any section therefore shall have the right. ഏത് മതവിഭാഗത്തിനും ഉപവിഭാഗത്തിനും ഒരവകാശമുണ്ട്. എന്തിന്റെ അവകാശമാണെന്നല്ലേ? To establish and maintain institution for the religious and charitable purpose. ധർമ്മപരവും മതപരവുമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കാൻ അവകാശമുണ്ട്. ഇന്ത്യൻ ഭരണഘടന പറയുന്നു, and to manage its affairs in the matters of religion. എങ്ങനെയാണോ മതം പറയുന്നത് അതേപോലെ ഇതിനെ പരിപാലിക്കാനും ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നു. അടുത്ത വാക്കാണ് വഖഫുമായി ബന്ധപ്പെട്ട വാക്ക്, and own and acquire movable and immovable property. സ്ഥാവരവും ജംഗമവുമായിട്ടുള്ള വസ്തുവകകളെ സ്വായത്തമാക്കാനും അതിനെ ഉടമപ്പെടുത്താനും ഇന്ത്യയിലെ എല്ലാ വ്യക്തിക്കും മതസമൂഹത്തിനും ഉപസമൂഹത്തിനും ഇന്ത്യൻ ഭരണഘടന അനുമതി നൽകുന്നു. And to administrate such property in accordance with law. നിയമപരമായി അത്തരം സ്വത്തുവകകൾ കൈകാര്യം ചെയ്യാനുമുള്ള അവകാശം വിട്ടുകൊടുക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് നാം ഭരണഘടനയെ ബഹുമാനിക്കുന്നത് വെറുതെ അല്ല. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, മറ്റൊരു കാര്യം. ഈ വഖഫ് ഭേദഗതി നിയമം കേന്ദ്ര ഗവൺമെന്റ് ചുട്ടെടുത്തപ്പോ കേരളത്തിൽ ഒരു വിഭാഗം എന്താണ് കഥയെന്നറിയാതെ അമിതമായി ആഹ്ലാദിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മളാരും മുനമ്പത്ത് കുടിയിറക്കൽ ഭീഷണി അനുഭവിക്കുന്ന അറുന്നൂറ് കുടുംബത്തിന്റെ വേദനകളോട് പുറംതിരിയുന്നവരല്ല. സൂഫി ഇസ്ലാമിന്റെ ഉലമാക്കളുടെ ഒരു രീതി എന്ന് പറയുന്നത് പാവങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്, വേദനിക്കുന്നവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അറുന്നൂറ് കുടുംബത്തിന്റെ ഹൃദയ വേദനകളുടെ കൂടെ നിന്നുകൊണ്ട് ആ വിഷയത്തിന്റെ നീതിയെ പറ്റി നാം ആലോചിക്കേണ്ടി വരും. അതുകൊണ്ട് അവിടെ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ക്രൈസ്തവ സുഹൃത്തുക്കൾ, സഹോദരിമാർ, സഹോദരന്മാർ. അവരാരോ പറഞ്ഞു പറ്റിച്ചു. അവർക്ക് അവർ ഇന്ന് താമസിക്കുന്ന വീടിന്റെയും പറമ്പിന്റെയും ആധാരം ലാമിനേറ്റഡ് കവറിൽ കൊണ്ടുകൊടുക്കും ഈ ബില്ല് പാസ്സായാൽ. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് വന്നപ്പോ കണ്ടവനുമില്ല കേട്ടവനുമില്ല എന്ന അവസ്ഥ വന്നു. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഉത്തരവാദിത്ത ബോധമുള്ള പ്രതീക്ഷയായ പ്രതിപക്ഷ നേതാവിനോട് വിനയാന്വിതനായിട്ട് പറയട്ടെ, അങ്ങത് പറയാൻ പാടില്ലായിരുന്നു.
മുനമ്പം വഖഫ് ഭൂമിയല്ല എന്ന് അങ്ങ് പറയാൻ പാടില്ലായിരുന്നു. മുനമ്പം വഖഫ് ഭൂമിയ ഭൂമിയാണെന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമേ ഇല്ല. മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് പറയുന്നത് ആരാ? മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് പറയുന്നത് കേരളത്തിലെ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമിയെ സംബന്ധിച്ച് പഠിക്കാൻ കേരളം ഭരിച്ച സർക്കാർ ചുമതലപ്പെടുത്തിയ കമ്മീഷനാണ്, നിസാർ കമ്മീഷനാണ്. ആ നിസാർ കമ്മീഷൻ വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞു. അതിനെതിരെ കൊടുക്കപ്പെട്ട കേസുകളിൽ ഹൈക്കോടതി വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ആവേശപ്പുറത്ത് സംസാരിക്കുകയല്ല. ഇതാണ് മുനമ്പം നാനൂ നാനൂറ് പോയിന്റ് ഏഴ് ആറ് നാനൂറ് ഏക്കറും എഴുപത്തിയാറ് സെന്റും മുനമ്പം ഭൂമി ഫാറൂഖ് കോളേജ് അധികൃതർക്ക് വഖഫ് കൊടുത്തു എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് വഖഫായി രജിസ്ട്രേഷൻ ചെയ്യപ്പെട്ട ആധാരമാണ്, അതിന്റെ കോപ്പിയാണ് എന്റെ കയ്യിൽ കിടക്കുന്നത്. ഞാനത് വായിച്ചിട്ട് നേരം കളയുകയല്ല. അതിൽ കൃത്യമായ പരാമർശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതിയാണ് ഇതിന്റെ രജിസ്ട്രേഷൻ നടന്നത്. അതിൽ ആ ആധാരം വായിച്ചിട്ട് നേരം പോകണ്ട എന്ന് മനസ്സിലാക്കിയിട്ട് അതേ സംബന്ധിച്ച് സർക്കാരിന് ലഭിച്ച റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ എന്താണ് പറയുന്നത് അറിയോ? ആ ആധാരം ഫാറൂഖ് കോളേജിന് വഖഫായി കൊടുത്ത അത് വഖഫ് ഡീഡാണ്, ഗിഫ്റ്റ് ഡീഡല്ല. പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. സിദ്ദീഖ് സേഠ് അദ്ദേഹമാണല്ലോ കൊടുത്തത്. അദ്ദേഹം എറണാകുളം ജില്ലയിലെ കുഴിപ്പള്ളി, പള്ളിപ്പുറം വില്ലേജുകളിൽ ആയി പതിനെട്ട് സർവേ നമ്പറുകളിൽ കിടക്കുന്ന നാനൂറ് നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ബാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നമ്പർ വഖഫ് ആധാരപ്രകാരം Farook college president Khan Bahadur P K Unnikammu Unnikammu സാഹിബിന് നൽകി. ഇത് വഖഫ് ബോർഡിന്റെ രേഖയാണ്, വഖഫ് ബോർഡിന്റെ രേഖയാണ്. പിന്നെ ആർക്കാണ് ഇതിൽ തർക്കമുള്ളത്? ഈ സിദ്ദീഖ് സേഠ് ഉപയോഗിച്ച വാക്കുകൾ നോക്ക്. പരമകാരുണികനും ദയാനിധിയുമായ ഏക ഇലാഹിന്റെ നാമത്തിൽ. ജനാധിപത്യമായ ഒരു സിസ്റ്റത്തിൽ റവന്യൂ രജിസ്ട്രേഷൻ ആണെങ്കിൽ ആ പദം വരുമോ? നമ്മുടെ വീടുകളിലെ ഏതെങ്കിലും ആധാരത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ആധാരം ചെയ്യാറുണ്ടോ? അത് തന്നെ ഒരു സാഹചര്യ തെളിവല്ലേ? ശേഷം പറയുകയാണ് വഖഫ് ആധാരം, ആ വാക്ക് തന്നെ മെൻഷൻ ചെയ്തു. ഇസ്ലാമിക ആദർശപ്രകാരം യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ കേരളത്തിന്റെ ഐക്യബോധത്തെ, സാഹോദര്യത്തെ ശിഥിലീകരണ രാഷ്ട്രത്തിൻ രാഷ്ട്രീയത്തിന്റെ മുനമ്പിലേക്ക് മുനമ്പത്തെ കൊണ്ടുപോയതിന്റെ പിറകിലുള്ള പാപഭാരം, ഉത്തരവാദിത്ത ബോധം ഭാരം പേറേണ്ട ഒരു വിഭാഗം കൂടി ഇവിടെയുണ്ട്. നിസ്സംശയം പറയട്ടെ, കൃത്യവിലോപം ചെയ്ത് ഉത്തരവാദിത്ത ബോധമില്ലാതെ വഖഫ് ഭൂമിയെ വിറ്റ ഫാറൂഖ് കോളേജിന്റെ അക്കാലഘട്ടത്തിലെ അതിന്റെ ഭരണ സമിതി, ആ ആളുകൾ, അവരെ ന്യായീകരിക്കുന്ന ആളുകൾ കൂടി കേൾക്കണം. അതിൽ പറഞ്ഞ വാക്കെന്താണ്? വഖഫ് ആധാരം എന്നാണ് പറഞ്ഞത്. കൂടാതെ സിദ്ദീഖ് സേട്ട് പറഞ്ഞു, ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്തിൽ.